നമസ്കാരം. ലോകമൊരു വിചിത്രമായ രംഗവേദിയാണ്. ഇവിടെ പലതരം മനുഷ്യരുണ്ട്. ചിലർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും, മറ്റു ചിലർ നിങ്ങളെ തളർത്തും. എന്നാൽ ഏറ്റവും വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നത് എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ സ്വന്തം ചിന്തയിലാണ്. ഓർക്കുക, ഈ ലോകത്തിലെ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഒഴുകുന്ന നദിയിൽ കൈകൊണ്ട് അണകെട്ടാൻ ശ്രമിക്കുന്നതുപോലെയാണ്. അത് നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയും, നിങ്ങളുടെ ലക്ഷ്യങ്ങളെ തകർക്കും, ഒടുവിൽ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തും. സൂര്യന് പോലും എല്ലാവരെയും ഒരുപോലെ പ്രകാശിപ്പിക്കാൻ കഴിയുമെങ്കിലും ചിലർ അതിന്റെ ചൂടിനെ പഴിക്കുകയും മറ്റു ചിലർ തണൽ തേടി ഒളിക്കുകയും ചെയ്യുന്നു. പിന്നെങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യന് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കുക? ജ്ഞാനിയായ ഒരുവൻ ആരെയാണ് പ്രീതിപ്പെടുത്തേണ്ടതെന്നതിനേക്കാൾ ആരെയാണ് അവഗണിക്കേണ്ടതെന്ന് തിരിച്ചറിയുന്നു. നിങ്ങളുടെ സമാധാനവും വിജയവും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഊർജം ഇല്ലാതാക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമം നിങ്ങൾ ഇന്നു തന്നെ അവസാനിപ്പിക്കണം. ഈ 5 തരം ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമം നിർത്തുക. ഒന്നാമത്തെയാൾ അസൂയാലുവായ വ്യക്തി. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിരിക്കും. നിങ്ങളുടെ നേട്ടങ്ങളിൽ അവർക്ക് സന്തോഷിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഉയർച്ചകൾ അവരുടെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കുന്നു. നിങ്ങൾ വിജയിക്കുമ്പോൾ അവരുടെ മുഖം വാടുന്നു. നിങ്ങൾക്കൊരു ദുഃഖം വരുമ്പോൾ അവർ ഉള്ളിൽ ആനന്ദിക്കുന്നു. ഇങ്ങനെയൊരാളെ നിങ്ങൾക്കെങ്ങനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും? അവരെ സന്തോഷിപ്പിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, നിങ്ങളുടെ പരാജയം. നിങ്ങൾ തോൽക്കുകയും തകരുകയും ചെയ്താൽ അവർ സന്തോഷിക്കും. നിങ്ങൾക്കത് വേണോ? ഒരിക്കലുമില്ല. അസൂയ എന്നതൊരു രോഗമാണ്. ആ രോഗം ബാധിച്ചവരെ ചികിത്സിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അവരുടെ അസൂയയുടെ കാരണം നിങ്ങളല്ല, അവരുടെ ഉള്ളിലെ അപകർഷതാബോധവും കഴിവുകേടുമാണ്. അവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ വിജയത്തിന്റെ വേഗത കുറയ്ക്കുന്നതിന് തുല്യമാണ്. ആചാര്യൻ ചാണക്യൻ പറയുന്നു, പരഗുണ പരമാണോൻ പർവതീകൃത്യ നിത്യം നിജഹൃദി വികസന്തഃ സന്ധിസന്തഃ കിയന്തഃ. മറ്റുള്ളവരുടെ ചെറിയ ഗുണങ്ങളെ പർവ്വതം പോലെ വലുതായി കണ്ട് സ്വന്തം ഹൃദയത്തിൽ സന്തോഷിക്കുന്ന സജ്ജനങ്ങൾ ഈ ലോകത്ത് എത്ര പേരുണ്ട്? അതായത് നല്ല മനുഷ്യർ വളരെ കുറവാണ്. അസൂയാലുക്കളുടെ മുന്നിൽ നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാതിരിക്കുക. അവരുടെ പ്രശംസയ്ക്ക് വേണ്ടി കാത്തുനിൽക്കാതിരിക്കുക. നിങ്ങളുടെ വഴിയിൽ മുന്നോട്ടു പോവുക. നിങ്ങളുടെ വിജയം തന്നെയാണ് അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി. രണ്ടാമത്തെയാൾ എപ്പോഴും പരാതി പറയുന്നവർ. ഈ ലോകത്തിലെ ഒന്നിനെക്കുറിച്ചും അവർക്ക് നല്ലത് പറയാനുണ്ടാവില്ല. കാലാവസ്ഥ, ഭരണം, ഭക്ഷണം, ബന്ധങ്ങൾ, എന്തിലും ഏതിലും അവർ കുറ്റം കണ്ടെത്തും. നിങ്ങൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്താലും അതിലൊരു കുറവ് കണ്ടെത്താൻ അവർക്ക് പ്രത്യേക കഴിവായിരിക്കും. നിങ്ങൾ സ്നേഹത്തോടെ ഒരു റോസാപ്പൂ നൽകിയാൽ അതിന്റെ ഭംഗി കാണാതെ മുള്ളുകളെക്കുറിച്ച് അവർ പരാതിപ്പെടും. ഇങ്ങനെയുള്ളവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഒരു ഓട്ടപ്പാത്രത്തിൽ വെള്ളം നിറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അതൊരിക്കലും നിറയില്ല. അവരുടെ പ്രശ്നം നിങ്ങളോ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളോ അല്ല, അവരുടെ ഉള്ളിലെ നിഷേധാത്മക ചിന്തകളാണ്.
ആ ഇരുണ്ട ലോകത്തേക്ക് വെളിച്ചം നൽകാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഊർജം പാഴാക്കലാണ്. അവരുടെ നിരാശയുടെ കൂടെ ചേർന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ വെളിച്ചവും അണഞ്ഞുപോകും. അവരിൽ നിന്ന് ശാരീരികവും മാനസികവുമായ അകലം പാലിക്കുക. ഓർക്കുക, സന്തോഷം ഒരു തിരഞ്ഞെടുപ്പാണ്, ദുഃഖവും ഒരു തിരഞ്ഞെടുപ്പാണ്. എപ്പോഴും പരാതി പറയുന്നവർ രണ്ടാമത്തെ വഴി തിരഞ്ഞെടുത്തവരാണ്. അവരെ അവരുടെ വഴിക്ക് വിടുക. മൂന്നാമത്തെയാൾ സ്വാർത്ഥ താൽപ്പര്യമുള്ളവർ. ഈ കൂട്ടർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങളെക്കൊണ്ട് അവർക്കുള്ള ആവശ്യം കൊണ്ടാണ്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാലത്തോളം അവർ നിങ്ങളെ പുകഴ്ത്തും, നിങ്ങളുടെ ഉറ്റ സുഹൃത്തായി അഭിനയിക്കും. എന്നാൽ എപ്പോൾ നിങ്ങളുടെ ആവശ്യം കഴിയുന്നോ അപ്പോൾ അവർ നിങ്ങളെ ഒരു കരിയിലയെപ്പോലെ വലിച്ചെറിയും. ഇവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് ചെന്നായ്ക്ക് ആഹാരം കൊടുത്ത് അതിനെ ഒരു വളർത്തുനായയാക്കാൻ ശ്രമിക്കുന്നതുപോലെയാണ്. എത്ര ഭക്ഷണം കൊടുത്താലും അതിന്റെ ഉള്ളിലെ വന്യമായ സ്വഭാവം മാറില്ല. സ്വാർത്ഥരായ മനുഷ്യർ സ്നേഹബന്ധങ്ങളെ കാണുന്നത് ലാഭനഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിലാണ്. നിങ്ങൾ അവർക്ക് ലാഭമാണെങ്കിൽ കൂടെ നിൽക്കും, നഷ്ടമാണെന്ന് തോന്നിയാൽ ഉപേക്ഷിച്ചു പോകും. ആചാര്യൻ പറയുന്നു, ന വിശ്വസേത് കുമിത്രേച്ച മിത്രേച്ചാഭിന്ന വിശ്വസേത് കദാചിത് കുപിതം മിത്രം സർവം ഗുഹ്യം പ്രകാശയേത്. ഒരു ദുഷ്ടനായ സുഹൃത്തിനെ വിശ്വസിക്കരുത്, നല്ല സുഹൃത്തിനെ പോലും പൂർണ്ണമായി വിശ്വസിക്കരുത്. കാരണം എപ്പോഴെങ്കിലും ആ സുഹൃത്ത് കോപിച്ചാൽ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അവൻ പുറത്തുവിട്ടേക്കാം. ഇവിടെ സ്വാർത്ഥനായ സുഹൃത്തിനെയാണ് ഏറ്റവും അപകടകാരിയായി കാണേണ്ടത്. നിങ്ങളുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി മുതലെടുക്കുന്നവരാണവർ. അവരെ തിരിച്ചറിയുക. അവരെ പ്രീതിപ്പെടുത്താൻ നിങ്ങളുടെ സമയമോ പണമോ വികാരങ്ങളോ നൽകാതിരിക്കുക. നാലാമത്തെയാൾ നിങ്ങളെ ബഹുമാനിക്കാത്തവർ. ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് ലഭിക്കേണ്ട ഒന്നാണ്. എന്നാൽ ചിലരുണ്ട്, നിങ്ങൾ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും എത്രയൊക്കെ ഉയരങ്ങളിലെത്തിയാലും നിങ്ങളെ വില കൽപ്പിക്കുകയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളെ അവർ പുച്ഛിക്കും, നിങ്ങളുടെ സ്വപ്നങ്ങളെ അവർ പരിഹസിക്കും, നിങ്ങളുടെ കഴിവിനെ അവർ സംശയിക്കും. ഇങ്ങനെ ഒരാളുടെ അംഗീകാരത്തിനു വേണ്ടി കാത്തുനിൽക്കുന്നത് കല്ലിൽ തലയിടുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് വേദനിക്കുകയല്ലാതെ ഒരു ഫലവുമുണ്ടാകില്ല. അവരുടെ കണ്ണിൽ നിങ്ങളെപ്പോഴും താഴെയായിരിക്കും. എന്തിനാണ് അങ്ങനെ ഒരാളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്തുന്നത്? നിങ്ങളുടെ വില നിങ്ങൾക്കാണ് ആദ്യം മനസ്സിലാകേണ്ടത്. അത് മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ തലകുനിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. സിംഹമൊരിക്കലും കുറുക്കന്റെ അഭിപ്രായം ആരായാറില്ല. അതുപോലെ നിങ്ങളുടെ മൂല്യമറിയാത്തവരുടെ പ്രശംസ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളിൽ വിശ്വസിക്കുന്നവരും നിങ്ങളെ ബഹുമാനിക്കുന്നവരും ചുരുക്കം ചിലരുണ്ടെങ്കിൽ അത് മതി. അങ്ങനെയുള്ളവരോട് കൂടെ നിൽക്കുക. നിങ്ങളെ ബഹുമാനിക്കാത്തവരിൽ നിന്ന് നിശബ്ദമായി ഒഴിഞ്ഞുമാറുക. അതാണ് ജ്ഞാനിയുടെ ലക്ഷണം.
മാറ്റങ്ങളെ അംഗീകരിക്കാത്തവർ. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലത്തിനനുസരിച്ച് കോലം മാറിയില്ലെങ്കിൽ നിങ്ങൾ പിന്തള്ളപ്പെടും. എന്നാൽ ചിലരുണ്ട്, അവർ അവരുടെ ഇടുങ്ങിയ ചിന്തകളുടെ തടവറയിൽ ജീവിക്കുന്നവരാണ്. പുതിയ ആശയങ്ങളെയും പുതിയ വഴികളെയും അവർ ഭയക്കുന്നു. പണ്ടുമുതലേ ഇങ്ങനെയാണ്, ഇങ്ങനെയേ ചെയ്യാവൂ എന്ന് പറഞ്ഞ് അവർ സ്വയം തളച്ചിടുന്നു. ഇങ്ങനെയുള്ള ഒരാളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ വളർച്ച മുരടിക്കും. നിങ്ങളുടെ പുത്തനാശയങ്ങളെ അവർ മുളയിലേ നുള്ളിക്കളയും. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അവർ അതിരുകൾ നിശ്ചയിക്കും. അവരുടെ പഴഞ്ചൻ ലോകത്ത് നിങ്ങളെയും തളച്ചിടാൻ അവർ ശ്രമിക്കും. നെതിരെ നീന്താൻ ശ്രമിക്കുന്നതുപോലെയാണത്. ജ്ഞാനമെന്നത് തുറന്ന മനസ്സോടെ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള സന്നദ്ധതയാണ്.
എന്നാൽ അടഞ്ഞ മനസ്സുള്ള ഒരാളെ ഒന്നും പഠിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അവരുമായി തർക്കിച്ച് നിങ്ങളുടെ സമയം കളയരുത്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ ആശയങ്ങളെ ബലി കൊടുക്കരുത്. നിങ്ങളുടെ പാത ശരിയാണെന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ ആ വഴിയിലൂടെ ധൈര്യമായി മുന്നോട്ടു പോവുക. കാലം നിങ്ങളുടെ വിജയം കൊണ്ട് അവർക്ക് മറുപടി നൽകിക്കൊള്ളും. അതുകൊണ്ട് ഓർക്കുക, ജീവിതത്തിൽ നിങ്ങളുടെ ഊർജ്ജവും സമയവുമാണ് ഏറ്റവും വിലപ്പെട്ട സമ്പത്ത്. അത് ആർക്കു വേണ്ടി ചിലവഴിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്നവരെയും എപ്പോഴും പരാതി പറയുന്നവരെയും നിങ്ങളെ മുതലെടുക്കുന്ന സ്വാർത്ഥരെയും നിങ്ങളെ വിലമതിക്കാത്തവരെയും മാറ്റങ്ങളെ ഭയക്കുന്നവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അവസാനിപ്പിക്കുക. പകരം നിങ്ങളുടെ ഊർജ്ജം സ്വയം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്നവർക്കും നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കുന്നവർക്കും വേണ്ടി സമയം കണ്ടെത്തുക. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവൻ അവസാനം ആരെയും സന്തോഷിപ്പിക്കാത്തവനായി മാറും. സ്വന്തം സന്തോഷം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ സ്വന്തം ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ശരിയായ ആളുകളെ കൂടെ നിർത്തുകയും ചെയ്യുന്നവൻ തീർച്ചയായും വിജയിക്കും. ഇതാണ് ചാണക്യതന്ത്രം. നിങ്ങളുടെ ജീവിതത്തിലെ വിലപ്പെട്ട തീരുമാനങ്ങളെടുക്കാൻ ഈ വാക്കുകൾ നിങ്ങൾക്ക് വഴികാട്ടിയാകട്ടെ. നന്ദി.